അഗ്നിപഥ് പ്രതിഷേധം കാളപെറ്റെന്ന് കേട്ട് കയറെടുക്കുന്നവരും അവസരം മുതലെടുത്ത് പിണറായി സർക്കാരിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നവരും. പുതിയ സേനാ റിക്രൂട്ട്മെന്റ് പദ്ധതിയായ അഗ്നിപഥിനെതിരെ രാജ്യവ്യാപകമായി നടക്കുന്ന സമര പ്രക്ഷോഭങ്ങൾ കേന്ദ്ര സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. തെലങ്കാനയിലെ സെക്കന്ദരാബാദിൽ ട്രെയിൻ കത്തിച്ച് പ്രതിഷേധിച്ച മുന്നൂറോളം യുവാക്കൾക്കെതിരെ പോലീസ് നടത്തിയ വെടിവെപ്പിൽ ഇരുപത്തിനാലുകാരനായ ഒരു യുവാവ് കൊല്ലപ്പെട്ടത് പ്രതിഷേധങ്ങൾക്ക് ആക്കം കൂട്ടിയിട്ടുണ്ട്. കലാപകലുഷിതമായ നോർത്ത് ഇന്ത്യയിലെ ബീഹാറിൽ പത്തോളം ട്രെയിനുകളാണ് കലാപകാരികൾ അഗ്നിക്കിരയാക്കിയത്. യു പിയിലും തെക്കേ ഇന്ത്യയിലും തെലങ്കാനയിലും ട്രെയിൻ കത്തിച്ചു. ഭാരത രാജ്യത്തിന്റെ ധീര യോദ്ധാവാകാൻ ഒരു യോഗ്യതയുമില്ലാത്ത ഒരു കൂട്ടം പേർ ട്രെയിൻ കത്തിക്കാനും തെരുവുകൾ ചാമ്പലാക്കാനും അണിചേരുന്നതിന് പിന്നിലുള്ള ബാഹ്യ പ്രേരണകൾ എന്താണെന്ന് ഗൗരവമായി തന്നെ അന്വേഷിക്കേണ്ടതുണ്ട്. കാരണം അഗ്നിപഥിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ നടക്കുന്ന ഇടങ്ങളിലെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ ബി ജെ പി സർക്കാരിന്റെ ശക്തമായ നടപടികൾ മൂലം ചില തീവ്രവാദി സംഘടനകൾ അന്നം മുട്ടി നിൽക്കുന്ന അവസ്ഥയിലെത്തിയിരുന്നു. അഗ്നിപഥ് പദ്ധതിയുടെ ഗുണമോ ദോഷമോ മനസ്സിലാക്കാൻ മെനക്കെടുന്നതിന് മുമ്പേ കേന്ദ്ര സർക്കാരിനെ സമ്മർദ്ദത്തിലാഴ്ത്താൻ കിട്ടുന്ന ഒരു ചെറിയ അവസരം പോലും കളയാതെ വിനിയോഗിച്ച് തെരുവ് കത്തിക്കാൻ ഇറങ്ങുന്നവർ യഥാർത്ഥ ഉദ്യോഗാർത്ഥികൾ തന്നെയാണോ, അതോ അതിനു പിന്നിൽ ഇന്ത്യ വിരുദ്ധ ശക്തികൾ പതിയിരിപ്പുണ്ടോ എന്നത് ഗൗരവമായി തന്നെ അന്വേഷിക്കേണ്ടതുണ്ട്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കും പ്രതിഷേധങ്ങൾ വ്യാപിക്കുന്നുണ്ടെങ്കിലും കേരളത്തിൽ സമരം വ്യാപിപ്പിക്കാൻ ചിലർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് സതുദ്ദേശത്തോടു കൂടിയല്ലെന്ന് വ്യക്തമാണ്. കേരളത്തിൽ ആരംഭിച്ചിരിക്കുന്ന സമരം ഉദ്യോഗാർത്ഥികളായ യുവാക്കൾ സ്വമേധയാ നടത്തുന്നതോ അതോ ബാഹ്യ പ്രേരണയാൽ നടത്തുന്നതാണോ എന്ന സംശയം ഉയർന്നു കഴിഞ്ഞു. സംശയം ശരിയാണെങ്കിൽ കേരളത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ സമരം ശക്തിപ്പെടുത്താൻ കുട്ടി സഖാക്കൾ മുൻപന്തിയിൽ തന്നെയുണ്ടാകും. കാരണം ആറ്റുനോറ്റ് കാത്തിരുന്ന പട്ടാളത്തിലെ ജോലി അഗ്നിപഥ് മൂലം നഷ്ടപ്പെട്ടു പോകുമെന്ന ആശങ്ക കൊണ്ടല്ല, മറിച്ച് കേരളത്തിലെ സർക്കാർ കഠിനമായ പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയും പ്രതിപക്ഷവും ബി ജെ പിയും സർക്കാരിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ നടത്തുകയും ചെയ്യുന്ന ഈ സമയത്ത് ജനശ്രദ്ധ തിരിച്ചുവിടാൻ അവർക്ക് ലഭിച്ച സുവർണ അവസരമാണിത്. ഈ സമയത്ത് സർക്കാരിനെ സംരക്ഷിക്കേണ്ടതും കേരളത്തിലെ പൊതുജനങ്ങളുടെ ശ്രദ്ധയെ സ്വപ്ന മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ ഉയർത്തിയ സ്വർണ്ണക്കടത്ത് ആരോപണങ്ങളിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടേണ്ടതും പാർട്ടി അടിമകളായ കുട്ടി സഖാക്കന്മാരുടെ ഏറ്റവും വലിയ ആവശ്യമാണ്. അതിന് ഭരണകൂടത്തിന്റെയും പോലീസിന്റെയും പിന്തുണയുണ്ടെങ്കിൽ കേരളത്തിൽ അഗ്നിപഥ് സമരം വ്യാപിപ്പിക്കാൻ എന്തെളുപ്പം.
പതിനേഴാമത്തെ വയസ്സിൽ ജവാനായി രാജ്യത്തെ സേവിക്കാനിറങ്ങിയാൽ പാർട്ടിക്ക് വേണ്ടി പോസ്റ്റർ ഒട്ടിക്കാനും കൊടി പിടിക്കാനും ബസ്സിന് കല്ലെറിയാനും അടികൊള്ളാനും ചെറുപ്പക്കാരെ കിട്ടാതെ വരുമെന്ന ദീർഘവീക്ഷണവും അത് സൃഷ്ടിക്കുന്ന ആശങ്കയും രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്. ഈ പ്രതിഷേധാഗ്നി കത്തിക്കുന്നതിന്റെ പിന്നിലെ ഏറ്റവും വലിയ ഇന്ധനവും അത് തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആക്റ്റീവ് മിലിറ്ററി പേഴ്സൺസ് ഉള്ള രണ്ടാമത്തെ രാജ്യം ഇന്ത്യയാണ്. അത് ഏകദേശം പതിനാല് ലക്ഷത്തിൽ അധികമാണ്. എന്നാൽ ഇന്ത്യൻ ആർമിയുടെ ശക്തി മുഴുവൻ കരസേനയിലാണ്. ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തിലധികം പേർ കരസേനയിൽ സേവനം ചെയ്യുമ്പോൾ വ്യോമസേനയിലും നാവികസേനയിലും ഒന്നര ലക്ഷത്തിലധികം മാത്രം അംഗങ്ങളാണുള്ളത്. ഈ അനുപാതം മാറ്റി ഇന്ത്യൻ സൈന്യത്തെ ശാക്തീകരിക്കേണ്ടത് ഇന്ത്യയുടെ ആവശ്യമാണ്. അതിന്റെ ഭാഗമായി കൂടിയാണ് അഗ്നിപഥ് വരുന്നത്. അതിനെ എതിർക്കുന്നവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് ഗൂഢമായ പല തലങ്ങളുണ്ട്. അത് പുറത്തു കൊണ്ടുവരിക തന്നെ വേണം. ഈ സമരം ആസൂത്രണം ചെയ്യാനും നടപ്പാക്കാനും ഇന്ത്യക്ക് അകത്ത് പ്രവർത്തിക്കുന്ന ഇന്ത്യ വിരുദ്ധ ശക്തികൾക്ക് വെള്ളവും വളവും നൽകുന്നതിൽ മുൻപന്തിയിൽ പാകിസ്ഥാനും ചൈനയുമാണ് എന്ന് പറയപ്പെടുന്നു. അതിനു പുറമെ പെട്രോളിയം വിഷയത്തിൽ ഇടഞ്ഞു നിൽക്കുന്ന ചില രാജ്യങ്ങളുടെ പിന്തുണയും ഈ സമരത്തിലെ ഇന്ത്യയിലെ രാജ്യവിരുദ്ധ ശക്തികൾക്ക് ലഭിക്കുന്നുണ്ട് എന്ന് ആരോപിക്കപ്പെടുന്നു. അതിന് എല്ലാറ്റിനും പുറമെയാണ് വളരെ തന്ത്രപരമായി കേരളത്തിലെ ഇടതുപക്ഷ യുവജന സംഘടനകൾ കേരള സർക്കാരിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ഗുരുതര ആരോപണങ്ങളെ മറച്ചു പിടിക്കാനുള്ള ഒരു മറയായി അഗ്നിപഥ് സമരത്തെ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത്. അതിന് അവരും മറ്റു ചിലരും മലയാളത്തിലെ ചില മുഖ്യധാര ചാനലുകളെയും ഉപകരണങ്ങളായി ഉപയോഗിക്കുന്നു. കുറഞ്ഞപക്ഷം ഇത്രയെങ്കിലും കാര്യങ്ങൾ തിരിച്ചറിഞ്ഞതിന് ശേഷമാകട്ടെ അഗ്നിപഥ് സമരങ്ങളെ പിന്താങ്ങണമോ തള്ളിക്കളയണമോ എന്ന് തീരുമാനമെടുക്കുന്നത്.